ദേവസ്വം മാനുവലിലെ വകുപ്പുകളെ ലംഘിച്ചുകൊണ്ട് ദേവസ്വം ബോർഡ് തീരുമാനമെടുക്കാം. അന്ന് കടകംപള്ളി സുരേന്ദ്രനാണ് ദേവസ്വം മന്ത്രി, പത്മകുമാറാണ് ദേവസ്വം പ്രസിഡന്റ്. ഇവരെ ഈ മാനുവലിനെയും കോടതിയെ അറിയിക്കണമെന്നുള്ള കാര്യങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഇത് ഒരു സ്പോൺസറെ കണ്ടെത്തി, അതിനുള്ള നടപടിക്രമമൊന്നുമില്ല, ഒരാളെ സ്പോൺസറായിട്ടങ്ങ് തീരുമാനിക്കുക, അയാൾക്ക് ഇതൊക്കെ കൊടുക്കുക. പക്ഷെ വളരെ ബുദ്ധിപൂർവമാണ് ചെയ്തത്. എന്താ, ചെമ്പുപാളിയാണ് കൊടുത്തത് എന്നാണ് മാസ്റ്റർ എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ കണ്ടോ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആളെ വന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് സംസാരിക്കുമ്പോൾ അയാൾക്കൊരു പേടിയില്ല. കാരണം എന്താ, എന്റെ കയ്യിൽ തന്നത് ചെമ്പുപാളിയാണ്, ചെമ്പുപാളിയാണ് അയാൾക്ക് കൊടുത്തത്. കാരണം എന്താ, അയാൾ കുടുങ്ങിയാൽ ഇവരെല്ലാം കുടുങ്ങും, മനസ്സിലായല്ലോ? അപ്പൊ അതുകൊണ്ട് ഒന്നാം പ്രതിയെ തന്നെ രക്ഷിച്ചേക്കുവാണ്.